കൊന്നിച്ചിവ. ഇന്ന് ഡേ 15 ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊടയാണ് ജപ്പാനിലെ ഏറ്റവും കൂടുതൽ, കൊടയും സൈക്കിളാണ് ജപ്പാനിലെ ഏറ്റവും കൂടുതൽ മോഷണം പോണതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചു കേട്ടോ, കൊടയും സൈക്കിളും ജപ്പാനിലെ എക്സ്പെൻസീവ് ആണോന്ന്. അല്ല കേട്ടോ, നല്ല വില കുറവാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 90% ജാപ്പനീസുകാരും കാലത്ത് തന്നെ വെതർ നോക്കിയിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക. ബാക്കിയുള്ള 10% ആൾക്കാർ മഴ പെയ്യുമ്പോൾ എവിടെയെങ്കിലും കുട ഇരിക്കുന്ന കണ്ടാൽ അത് എടുത്തിട്ട് പോകും കേട്ടോ. ഇതാണ് കുടയുടെ കേസ് വരുന്നത്. സൈക്കിളിന്റെ കേസ് പറയണത്, പെട്ടെന്ന് ഒരാവശ്യം വരുമ്പോൾ ഏതെങ്കിലും സൈക്കിൾ എവിടെയെങ്കിലും ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എമർജൻസി ആയതുകൊണ്ടാണ് സൈക്കിൾ എടുത്തിട്ട് പോണത്. ആവശ്യം കഴിയുമ്പോൾ അവർ എവിടെയെങ്കിലും അത് സേഫായിട്ട് വെക്കാറുണ്ട് എന്നാണ് കേട്ട് കേൾവി. ഈ രണ്ട് സാധനങ്ങളും ഇവർ സ്വന്തമായിട്ട് എടുക്കാറില്ല കേട്ടോ. എടുക്കണ ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ ഉപേക്ഷിക്കലാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായ കാരണം കൊണ്ട് നമ്മുടെ ഷോപ്പിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂപ്പർ മാർക്കറ്റ്സിലും ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നല്ല വില കുറവിന് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇനി ഫ്രിഡ്ജിൽ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ്. ഇനി അടുത്ത ആഴ്ചയ്ക്ക് നമ്മൾ ഷോപ്പിങ്ങിന് പോവുള്ളൂ. നമ്മുടെ നാട്ടിലെ ചീരയാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ചീരയാണ് ഇവിടുത്തെ ചീര. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ കഴിക്കാൻ ഒരു സാധനം കൂടി ഇന്ന് ഷോപ്പിങ്ങിന് പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് കഴിച്ച് ഞാനൊരു സീരീസ് ഒക്കെ കണ്ടിരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമദാ.